ഏഷ്യാനെറ്റ് ന്യൂസ് ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അടക്കം പോക്സോ കേസ് അടക്കം ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി Asianet news executive editor Sindhu Suryakumar, Asianet ന്യൂസിന്റെ റെസിഡന്റ് എഡിറ്റർ ഷാജഹാൻ, റിപ്പോർട്ടറായ നൌഫൽ, ആ, ആ, ഒപ്പം തന്നെ ആ, എഡിറ്ററായ വിപിൻ മുരളീധരൻ, ആ, എഡിറ്ററായ വിനീത് ജോസ്, ക്യാമറാമാനായ വിപിൻ മുരളീധരൻ, ഇവർക്കെതിരെ കേസ് വന്ന ഘട്ടത്തിൽ ഹൈക്കോടതി, ഞാൻ ആ അന്ന് ആ ഹൈക്കോടതിയുടെ ഓൺലൈൻ ഇത് ആദ്യ ഘട്ടം പരിഗണിക്കുന്ന ഘട്ടത്തിൽ തന്നെ കോടതി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഈ ഹർജി ഫയൽ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ചോദിച്ച ചോദ്യമുണ്ട്, മാധ്യമങ്ങൾക്ക് അവിടെ വാർത്ത നൽകാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്നായിരുന്നു ജസ്റ്റിസ് ബദറുദ്ദീൻ അന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ ചോദിച്ചത്. തുടക്കത്തിൽ തന്നെ ചോദിച്ചത് ഒരു മാധ്യമത്തിന് അവരുടെ സതുദ്ദേശത്തോടുകൂടി ഒരു വാർത്ത കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്നുള്ളതായിരുന്നു സർക്കാരിനോട് ചോദിച്ചത്. അതിന്റെ തുടർച്ചയായിട്ടാണ് വളരെ കൃത്യമായി തന്നെ സംസ്ഥാനത്ത് തന്നെ മുതിർന്ന അഭിഭാഷകനായ advocate B Raman Pillai, advocate V V Nandagopal Nambiar, ആ, ജോൺ സെബാസ്റ്റ്യൻ റാൽഫ് അടങ്ങുന്ന അഭിഭാഷക വൃന്ദം പ്രധാനമായും കോടതിയിൽ പറഞ്ഞത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഇന്റൻഷൻ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉദ്ദേശം അത് സതു സതുദ്ദേശീയപരമായിരുന്നു എന്നുള്ള ഹർജി ഫയൽ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ചോദിച്ച ചോദ്യമുണ്ട്, മാധ്യമങ്ങൾക്ക് അവിടെ വാർത്ത നൽകാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്നായിരുന്നു ജസ്റ്റിസ് ബദറുദ്ദീൻ അന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ ചോദിച്ചത്. തുടക്കത്തിൽ തന്നെ ചോദിച്ച.